ഇനി നമ്മൾ പൂഞ്ചിറയിലേക്ക് പോവുകയാണ്. ഇതാണ് ആ ഉയർന്ന സ്ഥലത്താണ് നമ്മൾ ഇതുവരെ പോയി നടന്ന് ആ മുകളിൽ കാണുന്ന ബിൽഡിങ്ങാണ് വയർലെസ് സ്റ്റേഷൻ. കോട്ടയം ജില്ലയുടെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലം എന്നാണ് പറഞ്ഞത്. ആ കാണുന്ന പോസ്റ്റുകൾ എന്താണെന്ന് വെച്ചാൽ ലൈറ്റ്നിങ് കണ്ടക്ടറാണ്. ഇവിടെ ഇടിമിന്നൽ വന്നാൽ പിടിച്ചെടുക്കാനുള്ളത്. അപ്പോൾ ആ ലൈറ്റ്നിങ് കണ്ടക്ടേഴ്സ് വെച്ചിരിക്കുന്നതിൻ്റെ അവിടെ നിന്നാണ് ഈ വയർലെസ് റിസീവിങ്ങും എമിറ്റിങ്ങും അവിടെ നിന്നാണ്. അപ്പം അവിടെ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, ഫോണല്ല ക്യാമറാസ് യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ വ്യൂ എടുത്തിട്ടില്ല. ഒരു ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന സിനിമയിൽ വന്ന ഒരു ബിൽഡിങ് അവിടെ ഉണ്ട്, അത് എടുത്തില്ല. അവിടെ ഫോട്ടോഗ്രാഫി റെസ്ട്രിക്റ്റഡാണ്, അവിടെ പോലീസുകാരുണ്ട്. അതുകൊണ്ട് അതൊന്നും ഇലവീഴാപൂഞ്ചിറയുടെ തടാകത്തിലേക്കുള്ള ചിറയിലേക്ക് പോകുന്ന വഴി രണ്ട് സൈഡിലും ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു വഴി നടന്ന് ആ റോഡ് മുകളിൽ നിന്ന് താഴോട്ട് വന്നു ഇറങ്ങുന്നു. ഇതാ ഇവിടേക്ക് ഇങ്ങനെ നടന്നു പോവുക, കുറച്ച് ദൂരമേ ഉള്ളൂ. ഇത് കുടിവെള്ളത്തിനുമായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് ഇലവീഴാപൂഞ്ചിറ. ഇതിപ്പം കെട്ടി നല്ല ഭംഗിയായിട്ട് സംരക്ഷിച്ചിട്ടുണ്ട്. നല്ല ആഴമുണ്ട്. ആഴമുണ്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ആഴം തന്നെയുണ്ട്. സ്റ്റെപ്പ് ഇറങ്ങി ഒന്ന് ചെന്ന് നോക്കട്ടെ, കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും കിട്ടുമോയെന്നറിയാം. അത്യാവശ്യം നല്ല ആഴമുണ്ട്. വെള്ളം മഴക്കാലത്താണെങ്കിലും നിറയെ ഉണ്ടാവുമായിരിക്കും. നല്ല ആഴമുണ്ട്, കണ്ടില്ലേ? നല്ല ആഴമുണ്ട്. അതുകൊണ്ട് ആഹാ, എന്താ വ്യൂ! വെള്ളത്തിൽ ആകാശത്തിലെ മേഘത്തിൻ്റെ വ്യൂ. ആഹാ, ആ മല നമ്മളിപ്പം പോയ സ്ഥലമാണ് ആ കാണുന്നത്. ആ പോയിന്റിലാണ് പോയത്, ആ വലിയ പോയിന്റ്. അത് ആ അവിടെ കാണുന്ന കെട്ടിടത്തിലാണ്. അതാണ് വയർലെസ് റിസീവിങ് ഏരിയ ഇവിടെ കോട്ടയം ജില്ലയുടെ.
കുഴപ്പമൊന്നുമില്ല. വന്നത് എന്താ നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല. അത്രയും ഭംഗിയുണ്ട്, കാര്യങ്ങളുണ്ട്. ആ യാത്രയും മല കയറലും വണ്ടി പതുക്കെ ഓടിച്ച് കയറ്റലും ഇതൊക്കെ ഒരു രസമാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ താഴോട്ടിറങ്ങി കണ്ടോ, ജീപ്പുകൾ ഇവിടെ കൊണ്ടുവന്ന് മുകളിൽ ആ പോയിന്റിൽ കൊണ്ടുവരും, താഴെ ഈ പോയിന്റിലും കൊണ്ടുവരും. ഇനി ഒരു പോയിന്റും കൂടി ഉണ്ട്. അതിനാണ് അവന്മാർ 1000 രൂപ വാങ്ങിയത്. 1 ലിറ്റർ ഡീസൽ പോലും ചിലവില്ല. വേണ്ടേ, എന്ത് രസകരമായ വ്യൂ ആണ്. കാണണം, കാണുക തന്നെ വേണം. നമ്മൾ പോകുന്നത് മുനിയറ കാണാനാണ്. ആ പൂഞ്ചിറ കഴിഞ്ഞ് വീണ്ടും താഴോട്ട് പോരുക, കുറച്ച് ദൂരം താഴെ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് തേടി പോവുകയാണ്. കണ്ടോ, ഇതൊക്കെ കാണുക എന്നല്ലാതെ വീഡിയോ ഒന്നും കണ്ടിട്ട് സുഖം. നേരിട്ട് വന്ന് ഇവിടെ ഇരിക്കുക, എത്ര വേണമെങ്കിലും സമയം ചിലവാക്കുക, പോവുക. ഇത് കാണാൻ കിട്ടുന്ന അത്രയും സൗകര്യം. എനിക്ക് ഈ ലാൻഡ്സ്കേപ്പ് സീനറീസ് കാണുക എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ അത്ര സന്തോഷമുള്ളൊരു കാര്യം പറയില്ല. മുനിയറ ഗുഹ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ബോർഡ്. കനാൻ നാട്. കനാൻ നാടോ, കൊള്ളാമല്ലോ. മുനിയറ ഗുഹയിലേക്ക് പോണെങ്കിലേ ഓഫ് റോഡ് വണ്ടി തന്നെ വേണം, നമ്മുടെ വണ്ടി കയറില്ല. മുനിയറയിലേക്കുള്ള വഴിയാണ്. മരുതൊന്നും ഇപ്പോൾ കാണാനില്ല. മരുത്, പേഴ്, ഇങ്ങനെയുള്ള മരങ്ങളെല്ലാം ഉണ്ട്. ഈ വ്യൂ എത്ര രസമാണ്. നമ്മൾ കുറച്ച് മുമ്പേ പോയി എന്ന് പറഞ്ഞപ്പോട്ടെ ആ സ്ഥലം ദേ അവിടുന്ന് കാണാനിരുന്ന ഈ വഴി, അതിനേക്കാളും നല്ല രസമുള്ളൊരു കുന്ന്. ജീപ്പ് ഇപ്പോൾ പോയതേ ഉള്ളൂ ഒരെണ്ണം. എങ്കിലും ട്രക്കിംഗ് പോലെ ഒരു നല്ല സുഖകരമായൊരവസ്ഥയുണ്ട്. തെളിനീരുറവ. ഇവിടുന്ന് ആ പൈപ്പിലൂടെ വീടുകളിലേക്ക് വെള്ളം എടുക്കുക. ഇതാണ്ടേ ഈ വെള്ളം വരുന്ന സ്ഥലം കണ്ടോ, ഒരു ചെറിയ ഗുഹമാതിരി ഒരു ചെറിയ പൊട്ടൽ, അതിനകത്തുനിന്ന് ഉറ്റി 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 ഇങ്ങനെ വരിക. ഈ മണ്ണിൻ്റെ അടിയിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇങ്ങനെ കളക്റ്റ് ആവുന്നത് അവിടെ. അതിനകത്ത് വെള്ളം ഇങ്ങനെ ഉറ്റി വീഴുന്നുണ്ട്. മുനിയറ ഗുഹ ഇങ്ങനെ നടന്ന് വന്നു. ദാ വഴി ഇതാണ്. ദാ വഴി ഇങ്ങനെയായിരുന്നേ. ദാ വഴി വന്നു. അതുകൊണ്ട് ജീപ്പൊക്കെ ഇവിടെ കൊണ്ടുപോയി നിർത്തിയിടാം. അവിടം വരെ ഇനി മേലോട്ടുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. ഇവിടെയൊക്കെ പ്ലോട്ട് ഫോർ സെയിൽ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരൊക്കെ വന്ന് സ്ഥലമൊക്കെ വാങ്ങിക്കോ. വേണ്ടേ മുനിയറ ഗുഹ.
ഇതിങ്ങനെ താഴോട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങണം. അപ്പം വീഡിയോ കണ്ട് ഇതുവരെ ഇഷ്ടപ്പെട്ടവരൊക്കെ അത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. കാണാത്ത ആൾക്കാരൊക്കെ കാണട്ടെ. ഞാനിങ്ങനെ ചില ചില സ്ഥലത്തൊക്കെ പോവും, അതൊക്കെ വീഡിയോ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. യാത്രാ വിവരണം മാതിരിയുള്ളൊരു പോക്കാണ്. അപ്പം കാണാം. ഇത് മാത്രമേ കുറച്ച് ദൂരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തുള്ളൂ. അതിന് മാത്രം ദൂരമൊന്നുമില്ല. അതായത് ഇതിനൊക്കെ ഇൻട്രസ്റ്റ് ആയിട്ട് നടക്കുന്നവർക്ക് ഇതൊന്നും ഒരു ദൂരമല്ല, അതാണ് അതിൻ്റെ സത്യം. അല്ലാത്തവർക്ക് ഇതെല്ലാം മടുപ്പായിരിക്കും. അപ്പോൾ ഇൻട്രസ്റ്റഡ് പീപ്പിൾസ് എല്ലാവരും വരണം എന്നേ പറയും. നമ്മൾ താഴോട്ട് ഇറങ്ങി വന്നു കഴിയുമ്പം കാണുന്ന സീൻ ഇതാണ്. ഇതാണ് മുനിയറ എന്ന് പറയുന്നൊരു ഗുഹയാണിത്. അതിൻ്റെ ബാക്കി പത്രം ദേ ഇവിടെയും ഉണ്ട് ഇതാ. അപ്പം ആദ്യത്തെ സാധനത്തിനകത്തേക്ക് ഞാൻ പോവുകയാണ്. അതിന് മുന്നേ ഇതിൻ്റെ അകം ഇരുട്ടാണ് കേട്ടോ, നല്ല ഇരുട്ടാണ്. സാധാരണ ഒരു ഗുഹയാണ് ഇത് കണ്ടോ. ഇത് ഓടയാണ്. ഓട കിളുത്ത് വരുന്നതാണ്ടേ, ഒരു തൈ കിളുത്ത് വരുന്നുണ്ട്. ഇത് പാർവത്താൻ തോന്നുന്നു. ഇതിൻ്റെ വേരും കായൊക്കെ ഉണ്ട്. അതാണ്ടേ ഈ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തോട്ട് പോകാൻ പറ്റും. ഇതാ കണ്ടോ, ഇങ്ങനെ അകത്തോട്ട് പോവാം. അകത്തോട്ട് ഒരാൾ നിൽക്കുന്ന പോലെ നിൽക്കാൻ സാധിക്കും. ഞാൻ കുറച്ചും കൂടെ മുന്നോട്ട് പോയിട്ട് വരാം. ആ, ഇവിടെ വെള്ളമാണ്. കണ്ട വെള്ളം കണ്ടോ, കണ്ടോ? അകത്തേക്ക് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഇതാ ഒരു മനുഷ്യൻ്റെ ഹൈറ്റ് ഈ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാം. അങ്ങോട്ടും സ്ഥലമുണ്ട്, വീണ്ടും ഉള്ളിലേക്ക് സ്ഥലമുണ്ട്, ഉള്ളിലേക്ക് സ്ഥലമുണ്ട്, പോകാൻ പറ്റും. കണ്ടോ, അത്രയും വരെ ഉള്ളൂ. അത് ഇടിഞ്ഞു നിൽക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ മുനിയറ എന്ന് പറയുന്ന സംഗതി. കാണാത്തവർ നല്ലപോലെ കണ്ടോളൂ. വെള്ളം, പക്ഷെ വെള്ളമൊന്നും ഉറ്റി ഉറ്റിയൊന്നും വീഴുന്നില്ല കേട്ടോ. മണ്ണിടിഞ്ഞ് വീണ് കിടക്കുന്ന ചെങ്കൽ, ഇതിൻ്റെ മണ്ണിടിഞ്ഞ ഒരു പൊത്ത് അത്രയേ ഉള്ളൂ. ഇതിനകത്ത് മുനിയൊന്നും ഉണ്ടായിരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല കണ്ടിട്ട്. ഏതായാലും പാമ്പും ചേമ്പൊന്നുമില്ല. വേണ്ടേ, ഇവിടുത്തെ ഒരു അന്തേവാസി ഇതേയിരിക്കുന്നു. ഇവിടെ വേറെ ആരുമില്ല. കുറേ എട്ടുകാലിയും പൂച്ചയൊക്കെ തന്നെയുള്ളൂ. ഇനിയുള്ളത് ഇവിടെയാണ്.
ഇതെന്താ സ്ഥിതി എന്ന് നോക്കട്ടെ. ഇതിനകത്ത് ആരും ഇറങ്ങുന്നൊന്നുമില്ല. ആ യെസ്, ഇത് അതിൻ്റെ ബാക്കിയാ. ഇതും ഗുഹ തന്നെയാ കേട്ടോ. ഇത് ഇടിഞ്ഞു പോയി, അത് ഇടിഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. വേണ്ടേ, അതിൻ്റെ ബാക്കി താഴോട്ട് ചാലായിട്ട് ഇപ്പം വെള്ളം ഒഴുകി പോകുന്ന ഒരു ചാലാണെന്ന് തോന്നുന്നു. പക്ഷേ ഇത് മുൻപ് കാലങ്ങളിൽ ഗുഹയായിരുന്നിരിക്കണം. വേണ്ടേ, അകത്തോട്ട് ഉണ്ട്, അകത്തോട്ടുണ്ട്. അങ്ങോട്ട് ആരും ഇറങ്ങാൻ പറ്റില്ല, അത്രയും ചെറുതാ. ചെറുതാ സാധനം. ഇനിയും ഉണ്ടോ എന്ന് നോക്കട്ടെ വേറെ ഈ ഏരിയയിൽ. ആ ജീപ്പ് ഇറങ്ങി വരുന്നത് കണ്ടോ? ആമ്പ ഇങ്ങനെ തുള്ളിച്ചാടി നടുവും വീലും കാലും ഒടിഞ്ഞ്.